വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്വാഗത പ്രാസംഗികൻ ഒരുപാട് എന്നെ പൊക്കി പറയുകയുണ്ടായി. യഥാർത്ഥത്തിൽ അതിന് നിങ്ങളൊരു സത്യാവസ്ഥ മനസ്സിലാക്കണം. SNDP യോഗത്തെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ ശാഖായോഗത്തിന്റെ പ്രസിഡന്റാണെങ്കിലും യൂണിയന്റെ ഭാരവാഹിയാണെങ്കിലും യോഗത്തിന്റെ ഭാരവാഹിയാണെങ്കിലും ഗുരുദേവന്റെ നിശ്ചയം ഉണ്ടാകണം എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. പ്രത്യേകിച്ച് ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റിലാണെങ്കിൽ പ്രത്യേകിച്ച് ഞാനൊന്നും ചെയ്തതല്ല ഈ അടുപ്പമൊന്നും ഉണ്ടായത്, അത് ഗുരുനിശ്ചയമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. കാരണം നമുക്കൊക്കെ ഓർമ്മകളാണ് ഗുരുദേവന്റെ കഴുത്തിൽ കയറിട്ട് പിൻവലിക്കുകയും വളരെ മോശമായി എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ ചെയ്ത ഒരു കാലഘട്ടത്തിൽ നമ്മുടെ മുഴുവൻ യൂണിയന്റെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, സെക്രട്ടറിമാരുടെ മീറ്റിംഗ് ആലപ്പുഴയിൽ നടക്കുകയും അതിന് ഓരോ യൂണിയന്റെ മുഴുവൻ ഭാരവാഹികൾക്കും സെപ്പറേറ്റ് ആയിട്ട് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് രഹസ്യ ബാലറ്റ് അതിന്റെ അടിസ്ഥാനത്തിൽ വോട്ട് ചെയ്യുകയും അതിൽ 4 പേരൊഴികെ നമ്മുടെ മുഴുവൻ യൂണിയൻ നേതാക്കന്മാരും കൂടെ ആവശ്യപ്പെട്ടതാണ് നമ്മളൊരു പൊളിറ്റിക്കൽ പാർട്ടി ഉണ്ടാക്കണം എന്ന ഒരു തീരുമാനമെടുക്കുകയുണ്ടായത്. അതുണ്ടാക്കിയ ആ സമയത്ത് ജനറൽ സെക്രട്ടറി വേണോ വേണ്ടോ എന്ന് പല പ്രാവശ്യം ചോദിച്ചു. ഇതിനു മുമ്പ് നടന്ന എല്ലാ നമ്മുടെ ക്യാമ്പുകളിലും യൂണിയൻ പ്രസിഡന്റ് സെക്രട്ടറിമാരുടെ ക്യാമ്പുകളിലെല്ലാം ചോദിച്ചതാണ്, എന്തിനാണ് നമുക്ക് വേണ്ട, ഇതിനുണ്ടാക്കി പലപ്പോഴും പലപ്പോഴും കുഴപ്പമുണ്ടായിട്ടുള്ളതാണ്, അതുകൊണ്ട് വേണ്ട, നമ്മുടെ ആളുകൾ പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നുള്ള പലപ്പോഴും അഭിപ്രായം പറഞ്ഞിട്ടും എല്ലാവരും ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഉണ്ടാകുകയേ മതിയാകൂ എന്ന് വളരെ ശക്തമായ തീരുമാനമെടുക്കുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ ഇതുണ്ടാകുകയും നമ്മൾ നമ്മുടെ കഴിഞ്ഞ പല ഇലക്ഷൻ എടുത്ത് വെച്ച് പരിശോധിച്ചാൽ നമ്മുടെ കൂട്ടത്തിൽ പലരും പല രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ പോലും BDJSനെ ഒരുപാട് സഹായിച്ചു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും നമുക്ക് ആവശ്യമില്ല. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ആദ്യത്തെ ഇലക്ഷൻ എന്ന് പറയുന്നത്. നമ്മൾ അന്ന് ശരിക്കും മുട്ട വെച്ചുണ്ടാക്കിയിട്ടുള്ള ഒരു പേപ്പർ മാത്രമേ നമ്മുടെ ഉള്ളൂ. അത് വെച്ചുകൊണ്ട് യാതൊരു പാരമ്പര്യം, നമ്മൾ ഇലക്ഷനുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയമായ ഒരു വലിയ പരിചയമില്ലാത്ത എല്ലാവരും കൂടെ നിന്നപ്പോൾ പോലും വെറും 2000 3000 വോട്ടിൽ നേരെ 25,000 28,000-ത്തിന്റെ വോട്ടിലേക്ക് നമ്മൾ മാറിയുണ്ടായി. അതിന് കഴിഞ്ഞിട്ടുള്ള ഇപ്പൊ ഈ പറഞ്ഞ